എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും Rose care video ആണ്. Rose കെയർ എന്ന് വെച്ചാൽ ഒരു sleri കൊടുക്കുന്നുണ്ട് ഞാൻ ഇന്ന് റോസുകൾക്കൊക്കെ. അപ്പോൾ അത് ഞാൻ അതിൻ്റെ വീഡിയോ ഇതുവരെ ചെയ്തില്ല. അപ്പോൾ പുതിയതായിട്ടൊരു sleri കൊടുക്കുമ്പോൾ അത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക. ഇപ്പോൾ നോക്കുമ്പോൾ മഞ്ഞ റോസ് നിറയെ മുട്ടുകളാണ്. അപ്പോൾ എൻ്റെ റോസിന് ഞാൻ കൊടുക്കുന്ന വളങ്ങളും കാര്യങ്ങളും ഞാൻ കെയർ ചെയ്യുന്ന രീതികളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ ഞാനിങ്ങനെ റോസുകൾ കെയർ ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല മാറ്റമാണ് റോസിന്. ഒരുപാട് പൂക്കളാണ്, എന്നും തന്നെ പൂക്കൾ നിറഞ്ഞു നിൽക്കും. റോസിൽ ഒരിക്കൽ പോലും പൂക്കളില്ലാത്തൊരവസ്ഥ വരുന്നില്ല. അതായത് അതിൻ്റെ ഒരു ഭാഗം മൊട്ടുകളും പൂക്കളൊക്കെ വന്ന് വിടർന്നു കഴിയുമ്പോൾ തന്നെ അടുത്തൊരു സ്റ്റേജ് വീണ്ടും അടുത്ത സ്റ്റെമ്മിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴൊക്കെ വീണ്ടും വരികയാണ്. അത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന പൂക്കൾ തന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കൃത്യമായ രീതിയിൽ വളങ്ങൾ കൊടുക്കുന്നത് കൊണ്ടാണ്. ഇതുപോലെ കൃത്യമായ രീതിയിൽ നമ്മൾ റോസിനൊക്കെ പരിപാലിച്ച് കഴിഞ്ഞാൽ കൃത്യമായി അവർ പൂക്കൾ തന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഒക്കെ നല്ല വേനൽക്കാലമാണല്ലോ, ഇപ്പോൾ റോസുകൾക്കൊക്കെ ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടാകുന്നൊരു ടൈമാണ്. ഇപ്പോൾ ഇത് നോക്കി, ഇലയിൽ കാണുന്ന ചെറിയൊരു മഞ്ഞ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ തന്നെ കാണുമ്പോൾ തന്നെ നമ്മൾ സാഫൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഞാൻ സാഫൊക്കെ സ്പ്രേ ചെയ്ത് ക്ലിയറായിട്ട് കൊടുക്കുന്നുണ്ട്. എങ്കിലും ഇതുപോലെ ഈ ഇലയിലൊക്കെ കാണുന്ന ഒരു ചെറിയ ഒരു മുരടിപ്പ് പോലെ കാണുന്നുണ്ടോ, ഇതിങ്ങനെ കണ്ട അപ്പം തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കീടനാശിനി കൊടുത്തോളുക. അങ്ങനെ കൊടുത്തിട്ടില്ല എങ്കിൽ ഇതുപോലെ നിറഞ്ഞു നിൽക്കുന്ന മൊട്ടുകളിലേക്കെല്ലാം എല്ലാം എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ റോസ് കരിഞ്ഞു പോവും, റോസിൻ്റെ മൊട്ടുകൾ. അങ്ങനെ ഒരു ഇട വരുത്തരുത്. ഇതുപോലെ പൂക്കൾ മൊട്ടുകളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് എന്തായാലും ഒരു പെസ്റ്റിസൈഡ് കൊടുക്കുക. കൃത്യമായ ഇടവേളകളിൽ നമ്മൾ റോസിന് വേണ്ട രീതിയിലുള്ള കെയറിങ്ങൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ലാതെ നമ്മുടെ റോസ് നല്ല ഭംഗിയിൽ തന്നെ പിടിച്ച് കിട്ടുന്നതാണ്. ഒരുപാട് പേർക്ക് റോസ് പിടിച്ച് കിട്ടുന്നില്ല എന്നും പൂക്കളുണ്ടാവുന്നില്ല, കരിഞ്ഞു പോകുന്നു എന്നൊക്കെ പറയുന്നു. റോസ് പിടിച്ച് കിട്ടാത്തതിന് കാരണം കെയർ ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ അതറിയില്ലാത്തതുകൊണ്ടാണ്. അറിയുന്ന ആൾക്കാർക്കൊക്കെ പിടിച്ച് കിട്ടുകയും ചെയ്യും. ഇതൊക്കെ നഴ്സറിയിൽ നിന്ന് വാങ്ങിയ റോസുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, എല്ലാം തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഓൺലൈനിൽ വാങ്ങിയ റോസുണ്ട്. അങ്ങനെയുള്ള എല്ലാ റോസുകളും തന്നെ, ഞാൻ നട്ടിട്ടുള്ള എല്ലാ റോസുകളും തന്നെ എനിക്ക് നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒരു പിന്നെ sleri കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയുള്ളതാണെന്നാണ് അതോടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സ്ലറിയൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് റോസുകൾക്ക് മാത്രമല്ല എല്ലാ ചെടികൾക്കും കൊടുക്കാം. നിറയെ പൂക്കളൊക്കെ തരും, നല്ല ഭംഗിയിൽ നല്ല പച്ചപ്പിലുണ്ടായി നിന്നോളും. അപ്പം എൻ്റെ റോസിലെ പൂക്കളൊക്കെ ഒന്ന് കാണിച്ചു തരുന്ന കേട്ടോ.
ഒരു മിഡ് നൈറ്റ് ബ്ലൂ ആണ്. അതിൽ പൂക്കൾ കഴിഞ്ഞു. അത് പുതിയ മുളകളൊക്കെ വന്നിട്ടുണ്ട്. ഇനി അതിലും മുട്ടുകളാവുന്നുണ്ട്, കുഞ്ഞു മുട്ടുകളായി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഓർക്കിഡ് റോസും നട്ടിട്ടുണ്ട്. അതൊക്കെ ഓൺലൈനിൽ വാങ്ങിയതാണ്. പൂക്കൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ചെറിയ തൈയാണ്, നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. മഞ്ഞ റോസിലൊക്കെ നിറയെ മുട്ടുകൾ കണ്ടോ. കുറച്ച് പഴക്കമുള്ള റോസ് പ്ലാന്റാണത് കേട്ടോ. 1.5 വർഷമൊക്കെ 2 വർഷത്തോളം ആയതാണ് നട്ടിട്ട്. അതിൽ നിറയെ ഇപ്പോഴും പൂക്കളത് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ റോസുകൾക്ക് മാത്രമല്ല എല്ലാ ചെടികൾക്കും തന്നെ കൊടുക്കുന്നുണ്ട്. ഈ കൊങ്ങിണി ലാൻഡാനകൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് അത് വളർന്നു വരുന്നുണ്ട്, നല്ല ഉഷാറായിട്ട്. അപ്പോൾ എല്ലാ ചെടികൾക്കും റോസുകൾക്കും ഒക്കെ തന്നെ ഈ വേനൽക്കാലത്ത് രാസവളങ്ങൾ കൊടുക്കുന്നത് ഒന്ന് കുറയ്ക്കുക. എന്നിട്ട് നമ്മളിതുപോലുള്ള സ്ലെറികൾ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ റോസ് നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പൂക്കൾ തന്നെയാണ് ഓരോ ദിവസം മാറി വരുമ്പോൾ അതിൻ്റെ ഒരു കളറ് മാറി വരുന്നതാണ്. നല്ല മണമുള്ള റോസാണ്. ഒരുപാട് പിന്നെ പൂക്കൾ തരുന്ന റോസാണ്. മൊട്ടുകൾ ഒരുപാട് വരും. ഒന്നിച്ച് വലിയൊരു കൊലയായിട്ട് പൂക്കളെല്ലാം വിടർന്ന് നിൽക്കും. കുറച്ച് ദിവസം നിൽക്കുന്ന റോസാണ് കേട്ടോ. പെട്ടെന്ന് കരിഞ്ഞു കൊഴിഞ്ഞു പോകുന്നില്ല. ഒരാഴ്ചയോളം എന്തായാലും 1-1.5 ആഴ്ചയോളം കഴിഞ്ഞ് റോസിൻ്റെ പൂക്കൾ കരിയുള്ളൂ. അപ്പോൾ നമ്മളത് നന്നായിട്ട് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്തൊക്കെ കൊടുത്ത് വളങ്ങളൊക്കെ കൊടുത്താൽ വീണ്ടും ഇതുപോലെ ഈ റോസിൽ ഒരുപാട് മുളകൾ വന്ന് വീണ്ടും ഒരുപാട് മൊട്ടുകളും പൂക്കൾ അതിങ്ങനെ എപ്പോഴും പൂക്കൾ തന്നുകൊണ്ടിരിക്കും. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിപ്പോൾ ഈ റോസ് തന്നെ ഒരു 3 പോട്ടിൽ ഞാൻ നട്ട് വെച്ചിട്ടുണ്ട്. 3 പോട്ടിലുണ്ട് ഈ പ്ലാന്റ് തന്നെ. നല്ല റോസ്, എപ്പോഴും പൂക്കൾ വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. ഈ റോസാണെങ്കിലും തീക്കട്ട റോസ് പോലെ നല്ല ഭംഗിയാണ് കാണാൻ. നിറച്ച് പൂക്കളായി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ റോസ് കെയറിങ്ങിൻ്റെ, അതായത് ഈ വളം കൊടുക്കുമ്പോൾ ഈ എൻ്റെ റോസ് ചെടികളെ കൂടെ കാണിക്കുന്നത് അതിലെന്തുമാത്രം മാറ്റം, ഓരോ വീഡിയോയിലും മാറ്റങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടാവും. ഞാൻ ഇടുന്ന വീഡിയോയിൽ നിറയെ പൂക്കളായിട്ട് തന്നെ അതേ റോസുകളിൽ തന്നെ എപ്പോഴും പൂക്കൾ കാണുന്നുണ്ടല്ലോ. ആ റോസിൻ്റെ ആരോഗ്യമൊക്കെ അത് ഈ പൂക്കളൊക്കെ കാണാൻ നല്ല വളരെ മനോഹരമായിട്ടിരിക്കുന്നുണ്ട്. അതുകൂടെ കാണിച്ചു തരുന്നതാണ് കേട്ടോ.
ഇപ്പോൾ ഒരു റോസിൽ ഒരു പൂ വന്ന് അത് കൊഴിഞ്ഞ് അടുത്ത പൂ കണ്ടോ വന്നത്, അതിൽ രണ്ട് കുഞ്ഞു പൂവുകൾ ഒരു ഇതിൽ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ നല്ല ഭംഗിയാണ്. കുഞ്ഞു കുഞ്ഞു റോസാപ്പൂക്കളുണ്ടാകുന്ന ഒരു കുഞ്ഞു റോസാണ്, നിറച്ച് പൂക്കളുണ്ടാവും. പക്ഷേ അതിൻ്റെ നടുഭാഗത്ത് ഇങ്ങനെ ഒരു പച്ചപ്പ് വന്ന് അതിൽ വീണ്ടും രണ്ട് കുഞ്ഞു പൂക്കളുണ്ടായിട്ടുണ്ട്. അപ്പം ഞാനിന്ന് കൊടുക്കുന്ന വളം കഞ്ഞിവെള്ളം പുളിപ്പിച്ചതാണ് കേട്ടോ. കഞ്ഞിവെള്ളം പുളിപ്പിച്ചതും അതിൽ ഒരു 2-3 സ്പൂൺ വലിയ സ്പൂൺ ചാരം ചേർത്തിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ കഞ്ഞിവെള്ളമൊക്കെ പുളിപ്പിച്ച് കൊടുക്കുന്നത് റോസിന് വളരെ നല്ലതാണ്. അതിൻ്റെ കൂടെ കുറച്ച് ചാരം കൂടെ ചേർത്ത് കഴിയുമ്പോൾ അതുപോലെ തന്നെ കുറച്ച് സാഫും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ടാണ് ഞാൻ കൊടുത്തത്, വെള്ളം നന്നായി ചേർത്തിട്ട്. അപ്പോൾ ഇതൊന്ന് അരിച്ചെടുത്ത കേട്ടോ, കരിയൊക്കെയുള്ള അത് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഞാനൊന്ന് അരിച്ചെടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ബക്കറ്റിൽ പുളിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് വെള്ളം ചേർത്തിട്ട് ഇരട്ടിയുടെ ഇരട്ടി വെള്ളം, മൂന്നിരട്ടി വെള്ളം ചേർത്തിട്ടാണ് ഞാൻ കൊടുത്തത്. കാരണം 2 ദിവസമൊക്കെ ഇരുന്ന് പുളിച്ചിരിക്കുന്നതല്ലേ കഞ്ഞിവെള്ളം, നല്ല കൊഴുപ്പുള്ളതാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് സാഫും കൂടെ ചേർത്തിട്ടാണ് കൊടുക്കുന്നത്. അത് നമ്മൾ ഈ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് ചെടിയുടെ ചുവട്ടിൽ കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഫംഗൽ ബാധയൊന്നും ഉണ്ടാവാതിരിക്കാനാണ് അങ്ങനെ കൊടുക്കുന്നത്. ഇപ്പോൾ ഓരോ ചെടികളുടെ ചുവട്ടിൽ ഇതുപോലെ ഒരു അരക്കപ്പ് വീതം ഒഴിച്ചു കൊടുക്കുക. അരക്കപ്പ് ഒരു കപ്പ് വീതം നമുക്ക് എല്ലാ ചെടികളുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. മണ്ണ് ഇളകി കിടക്കുന്നതല്ല എങ്കിൽ പതിയെ ഒന്ന് ഇളകി ഒന്ന് മണ്ണ് വരുന്ന പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇതിപ്പം മണ്ണിളക്കം ഉള്ളതുകൊണ്ട് ഞാൻ ഇളക്കി കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ കൊടുക്കുമ്പോൾ മണ്ണൊന്ന് ഇളക്കിയിട്ട് വേണം, തറഞ്ഞെടുക്കുന്ന മണ്ണാണെങ്കിലും ഒന്ന് ഇളക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. മറ്റു ചെടികൾക്ക് ഈ sleri കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.